ഞാൻ ടെക്സ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു, പക്ഷേ കുറച്ച് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. കാരണം അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് ടെക്സ്റ്റ് ഇടാത്തത്. ചില സാഹചര്യങ്ങളിൽ ഞാൻ ടെക്സ്റ്റ് ഇടാം. പിന്നെ ഞാൻ ടെക്സ്റ്റ് ഇടാനിരിക്കുകയാണെങ്കിൽ കഥ നിങ്ങൾ മറന്നു പോകും. കാരണം എനിക്ക് ഡെയിലി ഇടാൻ പറ്റില്ല സ്റ്റോറി. അപ്പം അതുകൊണ്ട് നമുക്കിപ്പം വോയിസ് ആയിട്ട് പോവാം. ഒട്ടുമിക്ക ആളുകളും വോയിസ് ആയിട്ടാണല്ലോ പോകുന്നത്. അപ്പം അങ്ങനെ നോക്കാം കേട്ടോ.
11 മണി കഴിഞ്ഞിട്ടും ശിവനെ കാണാഞ്ഞിട്ടാണ് സുഭദ്ര വേവലാതിയോടെ സൗപർണികയുടെ മുറിയിലേക്ക് കയറി വന്നത്. എന്താ അമ്മേ, അമ്മ ഉറങ്ങിയില്ലേ? സൗപർണിക വേവലാതിയോടെ തിരക്കി. ഞാനെങ്ങനെ ഉറങ്ങാനാണ്? അവൻ ഇതുവരെ വന്നില്ല മോളെ. സാധാരണ ഇത്രയും താമസിക്കാറില്ല. നീ അവനെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ വൈകുന്നേരം മുതലേ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഏട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. എന്ത് പറ്റിയതാണോ എൻ്റെ കുഞ്ഞിന്? പെട്ടെന്ന് ഡോർബെൽ മുഴങ്ങി. വന്നല്ലോ ഏട്ടൻ, സൗപർണിക പറഞ്ഞു. താഴേക്ക് ചെല്ലുമ്പോഴേക്കും നീലിമ വാതിൽ തുറന്നിരുന്നു. മുൻപിൽ ശിവനെ കണ്ടതും അവളുടെ മുഖം മങ്ങിയിരുന്നു. അവൻ്റെ മുഖത്ത് നിന്ന് മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം വരുന്നുണ്ടായിരുന്നു. അവൾക്ക് മനം പുരട്ടുന്നത് പോലെ തോന്നി. അവൾ രൂക്ഷമായി അവനെ ഒന്ന് നോക്കിയ ശേഷം അകത്തേക്ക് നടന്നു. അപ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന സുഭദ്രയെ അവൻ കണ്ടത്. അമ്മയുടെ മകൻ നല്ല കോലത്തിൽ വന്നിട്ടുണ്ട്. രാവിലെ പറയുന്ന കേട്ടല്ലോ മോൻ നന്നായി എന്ന്. അവിടെ ചെന്ന് നോക്ക്, നാല് കാലിലാണ് അവൻ്റെ നിൽപ്പ്. അവളുടെ ആ സംസാരത്തിൽ ശരിക്കും ഒരു പരിഹാസം നിറഞ്ഞിരുന്നു. സുഭദ്രയ്ക്ക് വേദന തോന്നി. അവൾ പറയുന്നത് സത്യമാകരുതെന്ന് പ്രാർത്ഥിച്ച അവർ ഉമ്മറത്തേക്ക് ചെന്നു. പക്ഷെ അവൻ്റെ കോലം കണ്ടപ്പോൾ ശരിക്കും സുഭദ്രയ്ക്ക് വേദനയാണ് തോന്നിയത്. ശിവ, അവർ വിളിച്ചു. അമ്മ ഉറങ്ങിയിരുന്നില്ലേ? കുഴഞ്ഞ ശബ്ദത്തിലാണ് അവൻ പറഞ്ഞത്. അവൻ്റെ കാലുകൾ ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. എന്താ മോനെ ഇതൊക്കെ? ഒക്കെ നിർത്തിയതാണെന്ന് നീ എന്നോട് പറഞ്ഞതല്ലേ? നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലും ഒരു പേര് നമുക്ക് കിട്ടിയാൽ പിന്നെ സമൂഹം ആ പേര് തന്നെ നമുക്ക് ചാർത്തി തരും അവസാനം വരെ. നമ്മൾ എത്ര നന്നായാലും അവർ നമ്മളെ ആ കണ്ണിലേ കാണൂ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, അരി എള്ളും വീഴുന്നവരെ. അല്ലേലും ശിവ മരിച്ചിട്ട് എത്ര കാലങ്ങളായി. അവൻ അത് പറഞ്ഞപ്പോൾ ഹൃദയത്തിലൊരു നോവ് പടർന്നു സുഭദ്രയ്ക്ക്. എങ്ങനെ മകനെ ആശ്വസിപ്പിക്കുമെന്ന് അവർക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന സൗപർണികയെ അവർ കണ്ടത്. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറിയാതെ അവർ വിതുമ്പിപ്പോയിരുന്നു. ഇതൊക്കെ എന്താണ് മോളെ, നമ്മൾ കുറേ പറഞ്ഞതല്ലേ ഇനി ഒരിക്കലും പഴയ ജീവിതത്തിന് പിന്നാലെ പോകല്ലെന്ന്. എനിക്കറിയില്ല അമ്മേ, അമ്മ വിഷമിക്കാതെ. ഏട്ടനെന്തെങ്കിലും പ്രയാസം ഉണ്ടായി കാണും. നമുക്ക് നാളെ സുബോധത്തോടെ ഒക്കെ ഏട്ടനോട് ചോദിച്ചു മനസ്സിലാക്കാം. ചേട്ടൻ പോയി കിടക്കട്ടെ. അപ്പോഴേക്കും ശിവ ഇടറിയ കാലുകൾ വലിച്ച് മുകളിലേക്ക് കയറി. ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ. സുഭദ്ര കണ്ണുനീരൊപ്പി.
തൻ്റെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വിഷ്ണു. അപ്പോഴാണ് ചാടിത്തുള്ളി നീലിമ വന്നിരുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറി താമസിക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നോക്കണം. നിങ്ങളുടെ അനിയനുള്ള ഈ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്തു പറ്റിയടി? എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനസ്സിലാവാതെ വിഷ്ണു അവളോട് ചോദിച്ചു. അനിയൻ മുറിയിലേക്ക് പോയി നോക്ക്, അപ്പം അറിയാം അവൻ നിൽക്കുന്ന കോലം. അവനെ ഇവിടുന്ന് എവിടേക്കെങ്കിലും മാറ്റി താമസിപ്പിക്കാമോ? അല്ലെങ്കിൽ നമ്മൾ മാറി താമസിക്കുക. ഇങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരുത്തൻ്റെ ഒപ്പം ഇവിടെ താമസിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. എപ്പോഴാണ് ഇവൻ്റെയൊക്കെ സ്വഭാവം മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. നീലു. വിഷ്ണുവിൻ്റെ ആ വിളിയിൽ ഒരു താക്കീതുണ്ടായിരുന്നു. അലറണ്ട. അനിയൻ ജയിലിൽ കിടന്നത് ഏതായാലും മഹാകാവ്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ പറയുമ്പോൾ മാത്രം കൂടുതൽ കൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുന്നാര അനിയനെ പറഞ്ഞപ്പോൾ നൊന്തോ? അവനത്ര വിഷയത്തിനൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവൻ ഒരല്പം മദ്യപിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതിന് നീ കിടന്ന് ഇത്രയും കോളിളക്കം സൃഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ മദ്യപിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനിവിടെ താമസിക്കുമ്പോൾ ഇങ്ങനെ നാല് കാലിൽ കയറി വരുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതെന്താ മദ്യപിക്കുന്നവരെയൊന്നും നീ ഇതുവരെ കണ്ടിട്ടില്ലേ? ഞാൻ മദ്യപിക്കാറുണ്ടല്ലോ. പിന്നെ നിങ്ങളെപ്പോലെയൊന്നും അല്ലല്ലോ അവൻ. അവൻ്റെ പേരിൽ നല്ല മഹത്തായ പട്ടമുണ്ടല്ലോ. അപ്പോൾ അത് മദ്യപിച്ച് കഴിയുമ്പോൾ പുറത്ത് ചാടുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ സംസാരം നമുക്കിവിടെ നിർത്താം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ പിണങ്ങും. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഇത്രയും വൃത്തികേട് ചെയ്ത ഒരുത്തനെ നിങ്ങളൊക്കെ എന്തിനിങ്ങനെ സപ്പോർട്ട് ചെയ്തതെന്നാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൻ ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യാൻ മാത്രം എന്ത് പുണ്യമാ അവൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ വർത്തമാനം കേട്ടാൽ തോന്നും ഭാരതരത്ന അവാർഡ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അവൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. നീ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്ക്. പിന്നീട് അവൾ ഒന്നും പറയാതെ കിടന്നു. വൈകുന്നേരത്തെ സംഭവങ്ങൾ അപർണയുടെ മനസ്സിൽ തന്നെ കിടക്കുകയായിരുന്നു. എന്തിനായിരിക്കാം അയാൾ കണ്ണുകൾ തുടച്ച് നടന്നു നീങ്ങിയത്? താൻ പറഞ്ഞതിൻ്റെ വേദന കൊണ്ടായിരിക്കുമോ? എന്തോ അപർണയ്ക്കൊരു വല്ലായ്മ തോന്നി. അച്ഛൻ വന്നപ്പോൾ തന്നെ അയാൾ അവിടെ വച്ചിട്ട് പോയ കാശെടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. കേദാരത്തെ ആള് കൊണ്ടുതന്നതാ ശിവൻ. പെട്ടെന്നത് കേട്ടുകൊണ്ടാണ് അമ്മ അവിടേക്ക് വന്നത്. എപ്പോൾ കൊണ്ടുതന്നു? ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ അയാളിവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ കാശ് ഏൽപ്പിച്ചിട്ട് പോയി. ഈശ്വരന്മാരെ, നീ ഒറ്റയ്ക്കുള്ളപ്പോൾ അവൻ ഇവിടെ വന്നോ? ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഭഗവതിയുടെ ഭാഗ്യം കൊണ്ട് ആപത്തൊന്നും ഇല്ലാഞ്ഞത്. അച്ഛൻ അമ്മയെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. മറുപടി ഒന്നും പറയാതെ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി അകത്തേക്ക് കയറിപ്പോയി. അച്ഛൻ്റെ മൗനമാണ് എന്നിൽ അത്ഭുതമുണർത്തിയത്. ഒരു പ്രത്യേകതരം അമ്പരപ്പായിരുന്നു. ഒരിക്കലും അച്ഛനിങ്ങനെ ആയിരിക്കില്ല ഇടപെടുന്നതെന്നാണ് കരുതിയത്. ഒറ്റയ്ക്കുണ്ടായിരുന്ന സമയത്ത് അയാളിവിടെ വന്നപ്പോൾ അയാളോട് സംസാരിച്ചതിനും കാശ് വാങ്ങിയതിനുമൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമെന്നാണ് കരുതിയത്.
പേടിച്ച് പേടിച്ചാണ് കാശ് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ ചെന്നത്. പക്ഷേ അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു തണുപ്പൻ രീതി ആദ്യമായാണ് കാണുന്നത്. ഒരുപക്ഷെ അച്ഛൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും വിഷമമുണ്ടായിരിക്കാമെന്ന് കരുതി. പക്ഷെ ആ രാത്രിയിൽ ഉറക്കം തന്നോട് അലിവ് കാണിച്ചില്ല. എന്തുകൊണ്ടോ അയാളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന മുഖമായിരുന്നു കണ്ണിനു മുൻപിൽ വന്നത് മുഴുവൻ. എന്തിനായിരിക്കും അയാൾ കരഞ്ഞത്? അല്ലെങ്കിൽ താനെന്തിനാണ് ഉറക്കമൊഴിച്ച് അയാൾക്ക് വേണ്ടി ഇങ്ങനെ ചിന്തിക്കുന്നത്? അതൊന്നും ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ മാത്രമായിരുന്നുവെന്നറിയുമ്പോഴും കണ്ണടയ്ക്കുമ്പോഴെല്ലാം അയാളുടെ മുഖം മാത്രം മനസ്സിൽ തെളിയുന്നത് ഒരത്ഭുതത്തോടെ അവൾ അറിഞ്ഞു. കാലത്തുണർന്നപ്പോൾ തന്നെ ശിവൻ തലേദിവസത്തെ കാര്യങ്ങൾ ഓർത്തു. അവന് നേരിയ തോതിൽ മനസ്സിലൊരു വിഷമം തോന്നി. അവൻ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുൻപിൽ ചെന്ന് നിന്ന് മുഖത്തെ പ്രതിബിംബത്തെ ഒന്നുകൂടി നോക്കി. വേണ്ടടാ, നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല ഈ പ്രേമവും കല്യാണവും ജീവിതവുമൊക്കെ. ആ പെൺകൊച്ചെങ്കിലും സമാധാനത്തോടെ ജീവിക്കട്ടെ. വെറുതെ അതിൻ്റെ ജീവിതം കൂടി കളയണ്ട. ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല എന്ന് കരുതിയാൽ മതി. ഇന്നു മുതൽ നീ ആ പഴയ ശിവയായാൽ മതി. അവൻ്റെ പ്രതിബിംബം അവനോട് പറയുന്നതായി അവന് തോന്നി. നീലിമയുടെ മുറിയിലെ മ്യൂസിക് പ്ലെയറിൽ നിന്നും ആ ഗാനം കേട്ടു. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്ന് മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതിയെനിക്ക് ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. അത് തന്നെക്കുറിച്ചാണെന്ന് അവന് തോന്നി. പെട്ടെന്ന് വാതിലിൽ മുട്ടുകേട്ടു. ശിവൻ കതക് തുറന്നു. അപ്പോൾ മുൻപിൽ വിഷ്ണുവാണ്. നീ ഉണർന്നായിരുന്നു, അതുകൊണ്ടല്ലേ വാതിൽ തുറന്നത്? ശിവ പറഞ്ഞു. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഇന്നലെ രാത്രിയിൽ നീ ഇവിടെ വന്ന് കയറിയ കോലം നിനക്ക് ഓർമ്മയുണ്ടോ? അങ്ങനെ ഓർമ്മ നശിക്കുന്നത് വരെ ഞാൻ കുടിക്കാറില്ല. എന്തിനാടാ നീ ഇങ്ങനെ സ്വയം നശിക്കുന്നത്? ഒക്കെ ഉപേക്ഷിച്ചാ നീ തന്നെ വീണ്ടും പിന്നെയും ഈ അവസ്ഥയിലേക്ക് പോയത് എന്തിനാ? ഞാൻ എത്ര നല്ലവനായെന്ന് പറഞ്ഞാലും ആളുകൾക്ക് ഞാൻ അങ്ങനെയല്ലല്ലോ. ഞാൻ എത്ര നല്ലവനായി ജീവിച്ചാലും ആരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. എൻ്റെ ലേബലും ഐഡൻറ്റിറ്റിയും എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പിന്നെന്തിനാ നല്ലവനായി ജീവിക്കുന്നത്? ഒന്നുമല്ലെങ്കിലും കുടിച്ചു കഴിയുമ്പോൾ എനിക്ക് കുറച്ച് സ്വസ്ഥത കിട്ടും. കുറച്ച് സമയത്തേക്കെങ്കിലും ഒന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നീ ഇങ്ങനെ നശിക്കുന്നത്. ഞാൻ നശിക്കുകയാണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കുകയാണ്, ഈ രീതിയിലാണെന്ന് മാത്രം. ഏട്ടൻ എൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.